Palaharappothi എന്ന യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗമാണ് കയ്പും മധുരവും. ഞാനല്ല ഞാനല്ല എന്ന് പറയുന്ന മറ്റൊരു കുട്ടിയെയാണ് ഈ കഥയിൽ പരിചയപ്പെടുന്നത്. കഥയുടെ പേര് മുന്തിരിങ്ങ. അമ്മ കുറേ മുന്തിരിങ്ങ വാങ്ങിക്കൊണ്ടുവന്നു. ഉച്ചഭക്ഷണത്തിന് ശേഷം കുട്ടികൾക്ക് കൊടുക്കാനാണ്. മുന്തിരിങ്ങ ഒരു പിഞ്ഞാണിയിലാക്കി മേശപ്പുറത്ത് വെച്ചു. ഏറ്റവും ഇളയ മകനായ vanya അത് കണ്ടു. മുന്തിരിങ്ങ അവൻ ആദ്യമായി കാണുകയാണ്. അവൻ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തു മണത്തു നോക്കി. കൊതി തോന്നിപ്പിക്കുന്ന മണം. മണത്തിട്ടും മണത്തിട്ടും അവന് മതി വന്നില്ല. അവൻ അത് മണത്തുകൊണ്ടേയിരുന്നു. ഒരു മുന്തിരിങ്ങ തിന്നണമെന്ന് വാന്യയ്ക്ക് കലശലായ മോഹം. മുന്തിരിങ്ങയുടെ ചുറ്റും പറ്റിക്കൂടി നടന്നു. പിന്നെ മുറിയിൽ ആരുമില്ലാത്ത തക്കം നോക്കി അവൻ ഒരു മുന്തിരിങ്ങ എടുത്തു തിന്നു. ഭക്ഷണത്തിനുള്ള സമയമായി. അമ്മ വിളിച്ചു പറഞ്ഞു, മക്കളെ, ഊണിനു സമയമായി, എല്ലാവരും വന്നോളൂ, അച്ഛനെയും വിളിച്ചുകൊള്ളൂ. അച്ഛനും കുട്ടികളും വന്ന് തീൻമേശയ്ക്കു ചുറ്റുമിരുന്നു. അമ്മയ്ക്കൊരു സംശയം. മുന്തിരിങ്ങയിൽ ആരോ കൈവച്ചിരിക്കുന്നു. അവരത് എണ്ണി നോക്കി. ഒരെണ്ണം കുറവ്. അമ്മ ചോദിച്ചു, മക്കളെ, നിങ്ങളാരെങ്കിലും മുന്തിരിങ്ങ എടുത്തു തിന്നോ? ഒരെണ്ണം കുറവുണ്ടല്ലോ. എല്ലാ കുട്ടികളും ചേർന്ന് വിളിച്ചു പറഞ്ഞു, ഇല്ല, ഇല്ല. വാനിയുടെ മുഖം ചെമ്പരത്തിപ്പൂ പോലെ ചോന്നു. അവനും വിളിച്ചു പറഞ്ഞു, ഇല്ല, ഞാൻ മുന്തിരിങ്ങ തിന്നില്ല. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നിങ്ങൾ ആരും മുന്തിരിങ്ങ തിന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ പിന്നെ ഒരു മുന്തിരിങ്ങ എവിടെ പോയി? ഒരെണ്ണം ആരെങ്കിലും എടുത്തിരിക്കുമെന്നത് തീർച്ച. കുട്ടികളല്ലേ, നല്ല മുന്തിരിങ്ങ കണ്ടാൽ കൊതി വരും. ഒരെണ്ണം എടുത്തു തിന്നു എന്നു വരും. അതൊരു തെറ്റല്ല. ഞാൻ നിങ്ങളെ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ഒരു കാര്യമോർത്ത് എനിക്ക് പേടിയാകുന്നു. മുന്തിരിങ്ങ തിന്നയാൾ വലിയ കുഴപ്പമാണ് കാണിച്ചിരിക്കുന്നത്. മുന്തിരിങ്ങയിൽ ഒരു കുരുവുണ്ട്. അറിയാതെ ആരെങ്കിലും കുരു വിഴുങ്ങിയിട്ടുണ്ടെങ്കിൽ നാളത്തേക്ക് അവൻ മരിച്ചു പോകും. അതോർത്താണ് എനിക്കു പേടി. ഇതു കേട്ടപ്പോൾ വാന്യയുടെ മുഖം വിളറി. അവൻ വിളിച്ചു പറഞ്ഞു, ഞാൻ കുരു തിന്നില്ലച്ചാ. ഞാൻ അത് ജനലിൽ കൂടെ പുറത്തേക്ക് എറിഞ്ഞുകളഞ്ഞു. ഇത് കേട്ട് അമ്മയും കുട്ടികളും ചേർന്ന് ചിരിച്ചു. എന്നാൽ vanya ചിരിച്ചില്ല. അവൻ കരഞ്ഞു. ടോൾസ്റ്റോയ് കഥകൾ. വിവർത്തനം KN Damodaran Nair.
പ്രവർത്തനങ്ങൾ. വീട്ടിലെല്ലാവരും ചിരിച്ചപ്പോഴും vanya കരയാൻ എന്താവും കാരണം? അവൻ്റെ കള്ളത്തരം പിടിക്കപ്പെട്ടു എന്ന ചമ്മൽ അല്ലെങ്കിൽ ജാള്യത കൊണ്ടാണ് അവൻ കരഞ്ഞത്. 2. ഈ കഥയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ആരാണ്? എന്തുകൊണ്ട്? ഈ കഥയിൽ എനിക്ക് അച്ഛനെയാണ് ഇഷ്ടപ്പെട്ടത്. വഴക്കു പറയാതെയും തല്ലാതെയും സൂത്രത്തിൽ കളവ് കണ്ടുപിടിച്ചത് കൊണ്ടാണ് അച്ഛനെ ഇഷ്ടപ്പെട്ടത്. 3. അച്ഛൻ പ്രയോഗിച്ച സൂത്രം നിങ്ങൾക്ക് ഇഷ്ടമായോ? എന്തുകൊണ്ട്? ഇഷ്ടപ്പെട്ടു. കാരണം മക്കളെ വഴക്കു പറയാതെയും തല്ലാതെയും രസകരമായി കളവ് കണ്ടെത്താൻ അച്ഛന് കഴിഞ്ഞു. അടുത്ത ചോദ്യം, മുന്തിരിങ്ങ കട്ടു തിന്ന ദിവസം vanya എഴുതാനിടയുള്ള ഡയറി തയ്യാറാക്കൂ. ഡയറി എഴുതാൻ എല്ലാവർക്കും അറിയാം അല്ലേ? സ്കൂളിൽ നമ്മൾ എഴുതാറുണ്ട്. അപ്പോൾ ഡയറി എന്ന് പറഞ്ഞാൽ ദിവസേന തയ്യാറാക്കുന്ന അനുഭവക്കുറിപ്പാണ് ഡയറി. ഒന്നിന് പിന്നാലെ മറ്റൊന്ന് എന്ന നിലയിൽ ഇങ്ങനെ അനുഭവങ്ങളിങ്ങനെ നിരത്തി പറയലല്ല ഡയറി. അങ്ങനെ എഴുതിയാൽ നല്ല ഡയറി ആവണമെന്നില്ല. നമ്മുടെ മനസ്സിനെ സ്പർശിച്ച പ്രധാന അനുഭവങ്ങൾ നമ്മുടെ ഉള്ളിൽ തട്ടുന്ന രീതിയിൽ ആ സമയത്ത് നമുക്ക് അനുഭവപ്പെട്ട, ഇനി സങ്കടമാണെങ്കിൽ സങ്കടം, സന്തോഷമാണെങ്കിൽ സന്തോഷം, ആശ്ചര്യം അല്ലെങ്കിൽ അതിശയമാണെങ്കിൽ ആ ഒരു രീതിയിൽ, ഭയമാണെങ്കിൽ ആ ഒരു രീതിയിൽ. അപ്പോൾ നമ്മളെ മനസ്സിലെങ്ങനെയാണ് ആ അനുഭവം നമ്മളെങ്ങനെയാണ് അനുഭവിച്ചത്, അത് ആ രീതി തന്നെ എഴുതുമ്പോഴാണ് ഡയറി കുറിപ്പ് മികച്ചതാവുന്നത്. ഞാൻ എന്നോടും മറ്റുള്ളവരോടും പറയുന്ന സ്വഭാവമാണ് ഡയറിക്കുള്ളത്. ആയതിനാൽ കാവ്യാത്മകമായ പറച്ചിൽ രീതിയാണ് ഡയറിയുടെ മികവ് വർദ്ധിപ്പിക്കുന്നത്. എല്ലാം എഴുതിയാൽ ഡയറി തന്നെ, പക്ഷെ ഡയറി ഒന്ന് മികച്ചതാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഉള്ളിൽ തട്ടുന്ന രീതിയിൽ നല്ല നമ്മളോടും മറ്റുള്ളവരോടും പറയുന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്തി നല്ലൊരു ഭാഷയും നല്ല ആശയങ്ങളൊക്കെ ഉൾപ്പെടുത്തി എഴുതുമ്പോഴാണ് ഡയറി മികച്ചതാവുന്നത്. ഇവിടെ Mundhiri കട്ടു തിന്ന ദിവസം vanya എഴുതാനിടയുള്ള ഡയറി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വാന്യയുടെ ഡയറി എഴുതണമെങ്കിൽ എന്താവണം? നമ്മൾ വാന്യയായിട്ട് മാറണം. വാന്യയുടെ സ്ഥാനത്ത് നമ്മളാണെങ്കിൽ എന്തായിരിക്കും നമ്മുടെ ഫീലിങ്സ്? കുറേ ആ കഥയിൽ തന്നെ കിട്ടും. അത് വെച്ചിട്ട് Mundhiri അമ്മ കൊണ്ടുവന്നത് മുതൽ Mundhiri കാണുമ്പോഴുണ്ടായ അവൻ്റെ സന്തോഷം, അത് കാണാതെ എടുക്കുമ്പോഴുണ്ടായ ആ ഒരു ടെൻഷൻ, പിന്നെ Mundhiri ഒരെണ്ണം കുറവ് എന്നമ്മ പറഞ്ഞപ്പോഴുണ്ടായ ആ ഒരു ടെൻഷൻ, ആ ഒരു അനുഭവം, അച്ഛൻ മുന്തിരിയുടെ കുരു തിന്നാൽ മരിക്കുമെന്ന് പറയുമ്പോൾ അവനുണ്ടായ ആ ഒരു പേടിയും ടെൻഷനും, പിന്നെ എല്ലാവരാലും അവൻ Mundhiri കട്ടു തിന്നു എന്ന് എല്ലാവരും അറിഞ്ഞപ്പോൾ എല്ലാവരും ചിരിച്ചില്ലേ? അപ്പോൾ അവനുണ്ടായ സങ്കടം, അവൻ കരഞ്ഞ ആ ഒരു നിമിഷം, അതെല്ലാം ഒരു വല്ലാത്തൊരു അനുഭവമാണല്ലേ? അപ്പോൾ അതൊക്കെ വെച്ചുകൊണ്ട് നല്ലൊരു ഡയറി എഴുതണം. ഒരു ഡയറിയുടെ മാതൃക ഇവിടെ പറയാം. വാനിയുടെ ഡയറി. സൈഡിൽ തീയതിയുണ്ട്, ദിവസമുണ്ട്. എന്നിട്ട് എഴുതി തുടങ്ങാം. ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. അമ്മ ആദ്യമായാണ് മുന്തിരിങ്ങ വാങ്ങിക്കൊണ്ടുവന്നത്. തിന്നാൻ തരാതിരുന്നപ്പോൾ അമ്മയോട് ഞങ്ങൾ ദേഷ്യപ്പെട്ടു. അമ്മ മുന്തിരിക്കുലയെടുത്ത് വെള്ളത്തിലിട്ട് കഴുകുമ്പോൾ ഞാൻ അത് ഒളിച്ചു നിന്ന് നോക്കി. കുലയിൽ നിന്നും ഓരോരോ മുന്തിരിങ്ങ എടുത്ത് പിഞ്ഞാണത്തിൽ വെക്കുന്നത് കണ്ടപ്പോൾ വായിൽ വെള്ളം വന്നു. എന്ത് രസാ അത് കാണാൻ. കറുത്തിരുണ്ട് മെഴുമെഴയുള്ള ആ Mundhiri കണ്ടപ്പോൾ കൊതിയായി. ഒരു മുന്തിരിങ്ങയ്ക്ക് വേണ്ടി കെഞ്ചിയപ്പോൾ അമ്മ ഭക്ഷണത്തിന് ശേഷമേ തരൂ എന്ന് പറഞ്ഞു. എനിക്ക് സങ്കടം സഹിച്ചില്ല. മുന്തിരിങ്ങ കഴുകി വച്ച പ്ലേറ്റ് ഊൺമേശയിൽ വെച്ച് അമ്മ അടുക്കളയിലേക്ക് പോയപ്പോൾ ഞാൻ മെല്ലെ അതിനടുത്തേക്ക് ചെന്നു. ഹാ, മേശപ്പുറത്തെ പ്ലേറ്റിലിരുന്ന് മുന്തിരിങ്ങ എന്നെ മാടി വിളിച്ചു. ഞാനത് മണത്തു നോക്കി. ഹോ, കൊതിപ്പിക്കുന്ന മണം. ഞാൻ അത് മണത്തുകൊണ്ടേയിരുന്നു. അവസാനം കൊതി സഹിച്ചില്ല. ഒരു മുന്തിരിങ്ങയെടുത്ത് വേഗം തിന്നു. ഹായ്, എന്തു മധുരമായിരുന്നു അത്. ആരും കണ്ടില്ലെന്ന വിശ്വാസത്തിലാണ് അത് തിന്നത്. പാത്രത്തിൽ മുന്തിരിങ്ങയുടെ എണ്ണം കുറവാണെന്ന് അമ്മ പറഞ്ഞപ്പോഴാണ് അത് എണ്ണിയാണ് വെച്ചിരുന്നതെന്ന് അറിഞ്ഞത്. മുന്തിരിങ്ങയിലെ കുരു തിന്നാൽ മരിക്കുമെന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ ഞാൻ ആകെ പേടിച്ചുപോയി. പേടിച്ച് പേടിച്ചാണ് കുരു തുപ്പിക്കളഞ്ഞിരുന്നെന്ന് പറഞ്ഞത്. അതാണ് എൻ്റെ കള്ളത്തരം പിടിക്കാൻ കാരണമായത്. എല്ലാവരും എന്നെ കളിയാക്കി ചിരിച്ചു. അതോടെ എനിക്ക് സങ്കടം സഹിക്കാനായില്ല. ഞാൻ പൊട്ടിക്കരഞ്ഞു. മുന്തിരിയുടെ മധുരം കയ്പായി മാറി.